Kozhikode പയ്യാനക്കലിലെ അഞ്ചു വയസ്സുകാരിയുടെ മരണത്തിൽ അമ്മയെ വെറുതെ വിട്ടു. കോഴിക്കോട് പ്രിൻസിപ്പാൾ എക്സോ ക്ഷമിക്കണം പോക്സോ കോടതിയാണ് വിധി പ്രസ്താവിച്ചത്. കുട്ടിയുടെ മരണം കൊലപാതകമാണെന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചിരുന്നില്ല. ഇതിനെ തുടർന്നാണ് അമ്മ സമീറയെ വെറുതെ വിട്ടത്. കൂടുതൽ വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്നും റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. റിയാസ്, കുട്ടിയുടെ മരണം കൊലപാതകമാണെന്ന് പ്രോസിക്യൂഷന് തെളിയിക്കാൻ സാധിക്കാത്തൊരു സാഹചര്യത്തിലാണ് അമ്മയെ ഇപ്പോൾ കോടതി വെറുതെ വിട്ടിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അതിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഈ കുട്ടിയുടെ മരണം സംഭവിക്കുന്നത്. അതായത് പയ്യാനക്കൽ ചാമുണ്ടി വളപ്പിലുള്ള അഞ്ച് വയസ്സുകാരി ആയിഷ റന എന്ന കുട്ടിയുടെ മരണമാണ് ഇപ്പോൾ കൊലപാതകമാണ് എന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിക്കാതെ വന്നിരിക്കുന്നത്. ഇതേ തുടർന്ന് കോഴിക്കോട് പ്രിൻസിപ്പൽ പോക്സോ കോടതി ഈ കേസിൽ പ്രതിയായിരുന്ന അമ്മ സമീറയെ വെറുതെ വിടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. പ്രതിഭാഗത്തിന് വേണ്ടി അഡ്വക്കേറ്റ് വി ടി നെഹാലാണ് കോടതിയിൽ ഹാജരായത്. അന്ന് ഈ സംഭവം നടന്ന സാഹചര്യത്തിൽ അമ്മ സമീറയെ ഈ ഒരു സംഭവം കൊലപാതകമാണെന്ന് വിലയിരുത്തി പന്നിയങ്കര പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അതിനുശേഷം ഇവർക്ക് പതിനാല് ദിവസം കൊണ്ട് ജാമ്യം ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അന്ന് ഇവർക്ക് മാനസിക അസ്വാസ്ഥ്യം ഉണ്ടെന്ന ഒരു വിലയിരുത്തലായിരുന്നു ഇവർക്ക് തുടക്കത്തിൽ കോടതി ജാമ്യം നൽകിയത്. എന്നാൽ പിന്നീട് ഇവരെ കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർമാർ രണ്ട് തവണ പരിശോധിക്കുകയും രണ്ട് തവണ പരിശോധിച്ചപ്പോഴും ഇവർക്ക് മാനസികാസ്വാസ്ഥ്യം ഇല്ലെന്ന ഒരു വിലയിരുത്തൽ ഡോക്ടർമാർ എത്തുകയും ചെയ്തു. ഇതുൾപ്പെടെയാണ് പോലീസ് കോടതിയിൽ ഹാജരാക്കി ഇത്തരം തെളിവുകളെല്ലാം തന്നെ ഹാജരാക്കിയിരുന്നു. എന്നാൽ അതിനെയെല്ലാം മറികടക്കാൻ ഈ പ്രതിഭാഗത്തിന് സാധിച്ചു എന്നുള്ളതാണ്. മാത്രമല്ല, ഇത് കൊലപാതകമാണ് എന്ന് തെളിയിക്കാൻ ആവശ്യമായ തെളിവുകൾ പ്രോസിക്യൂഷന് ഹാജരാക്കാൻ സാധിച്ചില്ലെന്ന ഒരു വിലയിരുത്തലിലാണ് കോടതി ഇപ്പോൾ അമ്മ സമീറയെ വെറുതെ വിട്ടിരിക്കുന്നത്. ആതിര.
റിയാസ് കെ എം ആർ ആണ് കോഴിക്കോട് നിന്നും വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.